ദൈവവിശ്വാസമായിക്കോളൂ, പക്ഷെ ദൈവത്തിന്റെ പേരിൽ നടക്കുന്ന ബിസിനസ്സിനെ, പ്രത്യേകിച്ച് ഓൺലൈനിലുള്ള ബിസിനസ്സിനെ, ഈ തെണ്ടി തിന്നാൻ നടക്കുന്ന ഈ നാറികളെ ആരും വിശ്വസിക്കരുത്. അത് ഒരു ജ്യോത്സ്യനായിട്ട് മാത്രമല്ല, നിങ്ങൾ ഓൺലൈൻ മീഡിയയിൽ കയറിയാൽ, പ്രത്യേകിച്ച് യൂട്യൂബ് ലൈവിലൊക്കെ നിങ്ങൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ തൊപ്പി വെച്ച് താടി വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്ത്രമിട്ട് കുറെ ആണും പെണ്ണുമായ ആൾക്കാരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ അറബിയിലൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സൂപ്പർ ചാറ്റ് ഒക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം സ്വർഗത്തിലേക്ക് വിളിക്കുന്നു, ദൈവം നിന്നെ വിളിക്കുന്നു, ദൈവത്തിന്റെ പാതയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറെ ടീംസ് ഉണ്ട്. എല്ലാ ജാതി ആൾക്കാരും ഈ ജാതി മുതലെടുപ്പിന് കാര്യമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയാവുന്ന കാര്യമാണ്.
കൊല്ലം പുത്തൂരിൽ പോക്സോ കേസിൽ ജ്യോത്സ്യൻ അറസ്റ്റിൽ. വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രി എന്നറിയപ്പെടുന്ന രാജൻ ബാബുവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു 16-കാരിയെ ബാധ ഒഴിപ്പിക്കാനെന്ന വ്യാജേന വീടിനുള്ളിൽ വെച്ച് കടന്നുപിടിക്കാൻ ശ്രമിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് ബാധ ഒഴിപ്പിക്കാൻ എന്ന പേരിൽ ഒരു 16-കാരിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച കേസിൽ സോഷ്യൽ മീഡിയയിലടക്കം വളരെ പ്രസിദ്ധി നേടിയ മുരാരി തന്ത്രി എന്ന ജ്യോത്സ്യൻ പോസ്കോ കേസിൽ അറസ്റ്റിലാവുന്നത്. അതായത് പെൺകുട്ടിക്ക് ബാധ കയറി എന്നായിരുന്നു വിശ്വാസം. ബാധ കയറിയതിന്റെ ഭാഗമായിട്ട് ഈ പെൺകുട്ടിയുടെ മാതാവ് ഈ ജ്യോത്സ്യനെ വീട്ടിലേക്ക് വരുത്തുകയും തുടർന്ന് ചികിത്സ ആരംഭിച്ചു. ചികിത്സ ആരംഭിച്ച് അല്പം കഴിഞ്ഞ സമയത്ത് തന്നെ മാതാവിനോട് ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങളൊന്ന് പുറത്തേക്ക് പോകും, എനിക്ക് ഒറ്റക്കൊന്ന് ചികിത്സിക്കണം. അങ്ങനെ മാതാവ് പുറത്ത് കാത്തിരുന്നു. കാത്തിരുന്ന സമയത്താണ് ഈ കുട്ടിയെ ശാരീരികമായിട്ട് പല സ്പർശനങ്ങളും ഇയാൾ ചെയ്യുന്നതെന്നും അത് ഈ 16 വയസ്സുകാരി ഭയങ്കരമായിട്ടുള്ള ഭയമുണ്ടാക്കിയെന്നും തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയ സമയത്ത് ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി എന്നുമാണ് സംഭവത്തെക്കുറിച്ച് പറയുന്നത്. ഇത് ചെറിയൊരു സംഭവമല്ല, ഇത് അതീവ ഗൗരവം നിറഞ്ഞൊരു കേസാണ്. തീർച്ചയായിട്ടും ഈ ആരോപണം സത്യമാണെങ്കിൽ നിയമ നടപടികൾ കൂടിയേ തീരൂ. ഇനി നമുക്ക് മുരാരി തന്ത്രി എന്ന ഈ തന്ത്രിയുടെ നാട്ടുകാരെ എന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നതെന്ന് ഒന്ന് നോക്കാം.
വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവെക്കിയ ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറേ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ ജ്യോതിഷനായിട്ട് തന്ത്രി, ജ്യോതിഷൻ മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ വെച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ഒരുപാട് അതുപോലെ തന്നെ വാസ്തുശാസ്ത്രവും അറിയാം, ഒരുപാട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ വാസ്തുവൊക്കെ ഇദ്ദേഹമാണ് നോക്കുന്നതെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക സോഷ്യൽ മീഡിയ വഴി. അതുപോലെ തന്നെ ഒരുപാട് പൂജകൾ, ഈ നമ്മുടെ തന്ത്രശാസ്ത്രങ്ങളിലൊന്നും പറയാത്ത ചില പൂജകളൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇതെല്ലാം സോഷ്യൽ മീഡിയ ഇട്ട് വലിയ പ്രചരണമാണ്. ഇതൊക്കെ കണ്ട് ലക്ഷങ്ങൾ പറഞ്ഞാണ് ആളുകൾ ഇത്തരം അന്ധവിശ്വാസത്തിൽപ്പെട്ട് ഇദ്ദേഹത്തെ കൊണ്ട് പൂജ ചെയ്യിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് അബദ്ധം പറ്റിയാണ് പലരും ഇദ്ദേഹത്തെ ഈ ജ്യോതിഷ
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ടും ഇദ്ദേഹത്തിന്റെ, അതായത് ഈ തന്ത്രിയുടെ നാട്ടുകാരൊന്നും ഇതിൽ യാതൊരു അത്ഭുതവും രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതിന്റെ പ്രധാന കാരണം നാട്ടുകാർക്ക് ഇദ്ദേഹത്തെ നന്നായിട്ട് അറിയാമെന്ന് തന്നെയാണ്. ഇദ്ദേഹത്തിനെതിരെ പല കേസുകളും പല ആരോപണങ്ങളും മുൻപും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉണ്ടാകുകയും അതേ തുടർന്ന് കേസ് വരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം ഈ നാട്ടുകാരൻ നമ്മോട് പറഞ്ഞത്. ഇയാളെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നാട്ടുകാർ പലതവണ കൈവച്ച് സൽക്കരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നാട്ടുകാരും യാതൊരു ആവശ്യങ്ങളുമായിട്ട് ഇയാളെ പക്കൽ ചെല്ലാറില്ലെന്നും നാട്ടുകാർ യാതൊരു വിലയും നിലയും കൊടുക്കാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നാണ് ഈ നാട്ടുകാരെല്ലാം പറയുന്നത്. ഇങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫെയിം കിട്ടിയത്? എല്ലാവരും അത്ഭുതപ്പെടുത്തിയതും അത് തന്നെയാണ്. ഇദ്ദേഹം ഒരു കാലത്ത് ഓട്ടോക്കാരനായിരുന്നു. ഓട്ടോ ഓടിക്കുന്നതിനൊപ്പം തന്നെ ഇദ്ദേഹം ഒരു വിവാഹ ബ്രോക്കറായിരുന്നു, വസ്തു കച്ചവടത്തിന്റെ ബ്രോക്കറായിരുന്നു. അത്തരത്തിൽ ഒരു സാധാരണക്കാരനായി ജീവിച്ചൊരു മനുഷ്യനായിരുന്നു ഈ മുരാരി തന്ത്രി എന്ന ആള്. അങ്ങനെ ഇരിക്കെയാണ് ഇദ്ദേഹം ഒരു സ്ത്രീ വിഷയവുമായി ആരോപണം നേരിടുന്നതും തുടർന്ന് നാട്ടിൽ നിന്നും മുങ്ങുന്നതും. പിന്നെ നാട്ടിലുള്ള ആരൊക്കെയോ സഹായിച്ച് ഇദ്ദേഹം ഗൾഫിലെത്തി അവിടെയുള്ള സുഹൃത്തുക്കളെയും അറബികളെ അടക്കം നിരവധി പേരെ പറ്റിച്ചിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ നാട്ടിൽ തിരിച്ചെത്തിയ ഇദ്ദേഹം പെട്ടെന്നൊരു ബോർഡ് വെക്കാണ്, ജ്യോതിശാസ്ത്രം, ജ്യോത്സ്യൻ, ബാധ ഒഴിപ്പിക്കും. പെട്ടെന്നൊരു ദിവസമാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബോധ്യോദയം ആ നാട്ടിൽ തന്നെ ഉണ്ടായത്. പക്ഷെ നാട്ടുകാർക്ക് ഇദ്ദേഹത്തിന്റെ പാശ്ചാത്തലം കൃത്യമായത് അറിയുന്നത് കൊണ്ട് തന്നെ ആരും കാര്യമായിട്ട് മൈൻഡൊന്നും ചെയ്തില്ല. മൈൻഡ് ചെയ്യാതിരുന്നപ്പോ ഇദ്ദേഹം കാണിച്ചൊരു പണി എന്താ അറിയോ? അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ബാധ ഒഴിപ്പിക്കല്, ജ്യോതിശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റീലുകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചാൽ ഒരു ഗുണം എന്താ അറിയോ? ഇവിടെ ആരാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് കൃത്യമായിട്ടുള്ള വിവരം ഇത് കാണുന്ന ആളുകൾക്ക് ഉണ്ടാവില്ല. ഇയാളുടെ മുൻകാല പാശ്ചാത്തലം അറിയാത്തവരായിരിക്കും. ഇദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നവർ കാണുന്നത് ഒരേ ഒരു കാഴ്ചയാണ്, അദ്ദേഹം ലൈവിൽ നിന്ന് പറയുന്ന ആത്മവിശ്വാസം കൈവിടാതുള്ള വാക്കുകൾ മാത്രം. പലപ്പോഴും ഈ വാക്കിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ കെണിയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ദിവസവും ലൈവ്, റീല്, പ്രവചനങ്ങൾ, ഭൂലോക തള്ളലുകൾ. നാസ പോലും എന്നോട് ചോദിച്ചിട്ടാണ് റോക്കറ്റ് വിക്ഷേപിക്കലെന്നും അതുപോലെ തന്നെ ഏഴാം കടലിനടിയിൽ മുത്തും പഴവും എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്നുമൊക്കെ അങ്ങോട്ട് വെച്ച് തള്ളുകയാണ്. ഇതൊക്കെ വിശ്വസിക്കാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടം പോലെ മരമണ്ടന്മാർ സോഷ്യൽ മീഡിയയിലുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇക്കാര്യമൊന്നും പ്രചരിപ്പിക്കാൻ അധികം താമസം വേണ്ടി വന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇത് യാതൊരു തരത്തിലുമുള്ള ഒരു ആത്മീയതയല്ല, ഇതാണ് പ്യുവർ ഡിജിറ്റൽ മാർക്കറ്റിംഗ്. പെൺകുട്ടിയുടെ ആരോപണം ഇത്തരത്തിലാണ്. അതായത് തനിക്ക് ബാധ കയറിയതാണെന്നും ആ ബാധ ഒഴിപ്പിക്കാൻ ഈ ജ്യോത്സ്യൻ വീട്ടിലെത്തുകയും തുടർന്ന് കുറെ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ ചൊല്ലിയ ശേഷം അല്പം കഴിഞ്ഞ ശേഷം കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു, നിങ്ങളൊന്ന് പുറത്തേക്ക് മാറിക്കൂ, ഞാൻ ഒറ്റക്കൊന്ന് തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഒന്ന് പ്രയോഗിച്ചു നോക്കട്ടെ. ഏതായാലും മരമണ്ടത്തിയും ലോക പൊട്ടത്തിയും വിവരമില്ലാത്തവളുമായ അമ്മ എന്ന പേരുള്ള ആ കോവർ കഴുത പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയും ചെയ്തു. ഏത് 16 വയസ്സായ ഒരു പെൺകുട്ടിയെ ഒരു അന്യ പുരുഷന്റെ കൂടെ അകത്ത് നിർത്തിയിട്ടാണ് ഈ വിവരം കെട്ടവള് പുറത്തിറങ്ങി നിൽക്കുന്നത്. ഏതായാലും മകളുടെ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്ന ആ വിവരം കെട്ടവള് പുറത്തിറങ്ങി നിന്നു. ഈ സമയത്താണ് ഈ ജ്യോത്സ്യൻ ഈ കുട്ടിയെ ചികിത്സ ആരംഭിക്കുന്നത്. ഏത്? ബാധ ഒഴിപ്പിക്കുന്ന ചികിത്സ. ഏതായാലും ചികിത്സയൊക്കെ ആരംഭിച്ചു. ചികിത്സ ആരംഭിച്ച് ചികിത്സ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ ജ്യോത്സ്യന്റെ സ്പർശനങ്ങളിലൊക്കെ വല്ലാത്ത ഒരു കനവും കട്ടിയൊക്കെ വരുന്നു. കുട്ടിക്ക് വല്ലാതെ അസ്വസ്ഥത ഫീൽ ചെയ്തു തുടങ്ങി. കാര്യങ്ങൾ കൈവിട്ട് പോകും എന്ന് തോന്നിത്തുടങ്ങിയ ആ സമയത്ത് തന്നെ ഈ 16 വയസ്സുകാരി സ്വന്തം വീട്ടിലെ ആ മുറിയിൽ നിന്ന് അലറി നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ ഒരൊറ്റ ഓട്ടം. ഓടിച്ചെന്നത് ഈ അമ്മ എന്ന് പേരുള്ള ഈ വിവരം കെട്ടവളുടെ അടുത്തേക്കാണ്. വിവരം കെട്ടവൾ പറഞ്ഞു, അത് അങ്ങനെ ഓടാൻ പാടില്ല, അത് ജ്യോത്സ്യനല്ലേ, നിന്നെ ചികിത്സിക്കല്ലേ. ഏതാ ചികിത്സ?
ദേഹത്ത് തൊട്ടിട്ടും പിടിച്ചിട്ടുള്ള ചികിത്സ. അമ്മ ഒരു വേദം കെട്ടോളാണെന്ന് കരുതി മക്കളങ്ങനെ ആവണമെന്നില്ലല്ലോ. ഏതായാലും ഈ കുട്ടി അതിനൊന്നും വാങ്ങിയില്ല. ഈ കുട്ടി ഇത്തരത്തിൽ അലറി വിളിച്ച് പുറത്തേക്ക് ഓടിയ സമയത്ത് തന്നെ ഞെട്ടിപ്പോയ ഈ ജ്യോത്സ്യൻ വീടിന്റെ പിന്നാമ്പുറം വഴി ഇറങ്ങി റോട്ടിലേക്ക് ഓടി പിടിക്കപ്പെടാതിരിക്കാൻ. എന്തായാലും പിന്നീട് ഇത് വലിയ സംഭവമായി, വലിയ കേസായി, വലിയ സംസാരമായി. ഏതായാലും ഇതുപോലെ വിവരം കെട്ട ഓരോ അമ്മമാർ കാരണം എത്ര കുട്ടികളുടെ ഭാവിയാണ് ഇരുളടഞ്ഞു പോയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ കേസിനെ പറ്റി വേറെയും ചില ആരോപണങ്ങളുണ്ട്. ഇതൊരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും അത്തരത്തിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അത് ഈ ജ്യോത്സ്യൻ തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹം എന്താ പറയുന്നത് കേട്ടോ.
മുരാരി തെറ്റ് ചെയ്തിട്ടുണ്ടോ? മുരാരി
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
അവർ 20 ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് എൻ്റെ യൂട്യൂബിനകത്ത് murari jyothishalayam യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. 20 ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. 20 ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് എടുത്താൽ മതി. ഇത് ട്രാപ്പായിരുന്നു, ഒരു ട്രാപ്പിലാക്കിയത് നമ്മള്.
അത് കിടപ്പുണ്ടോ? സാറ് കയറാൻ പറ.
ഇല്ല, തെറ്റ് ചെയ്തിട്ടില്ല.
സൂര്യ സാറ് കയറാൻ പറ.
ആ അന്നത്തെ മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് മാത്രം നോക്കിയാൽ മതി.
സാറ് വരുന്ന വരാൻ പറയാൻ.
അതിനകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട് അവരെൻ്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ.
അതല്ലേ?
ആ.
അദ്ദേഹം പറയുന്നത് ഇതൊരു ട്രാപ്പാണ് എന്നും അദ്ദേഹത്തോട് 20 ലക്ഷം രൂപ ചോദിക്കുന്നതിന്റെ എവിഡൻസ് ആയിട്ട് യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. വ്യക്തിപരമായിട്ട് ഞാനത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞാനും അത് കണ്ടു. പക്ഷെ ഒന്നൊരു വ്യക്തതയില്ല ഈ കാര്യത്തിലൊക്കെ. 20 ലക്ഷം രൂപയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അത് ഇത് തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വ്യക്തിപരമായിട്ട് ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ സോഷ്യൽ മീഡിയ രണ്ട് ഭാഗത്തേക്കായിട്ട് ഇതിനോടകം തന്നെ പിളർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിൽ ശക്തമായ ഒരു വിഭാഗം പറയുന്നു ഇതൊക്കെ അന്ധവിശ്വാസത്തിന്റെ ഫലമാണെന്ന്. ഒരു പരിധിവരെ അത് തന്നെയാണ് ശരിയെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് അങ്ങനെ കണ്ണടച്ച് ആരെയും കുറ്റപ്പെടുത്തരുത്, സത്യം പുറത്തു വരട്ടെ എന്നാണ്. ആ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, ഇപ്പൊ പെൺകുട്ടികളുടെ പോസ്കോ കേസായാലും സ്ത്രീകൾ സംബന്ധിക്കുന്ന മറ്റ് കേസുകളായാലും വലിയ രീതിയിലുള്ള വ്യാജ പരാതികളും കള്ളക്കേസുകളും ഇതിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു ദീപക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ആഴ്ചകൾക്ക് മുന്നെയാണ് ഈ നമ്മുടെ നാട്ടിലാണ് ആത്മഹത്യ ചെയ്തത്. എന്തിന്റെ പേരിലായിരുന്നു അറിയാം? ഒരു പെണ്ണ് ഇതുപോലെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് കിട്ടുന്ന ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഫലമാണ് ദീപക് എന്ന ആ ചെറുപ്പക്കാരന് ആത്മഹത്യ. അത്തരത്തിൽ വലിയ രീതിയിലുള്ള നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഒരു പെണ്ണ് ഇപ്പൊ വന്ന് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ ഒറ്റയടിക്ക് ആദ്യ കേൾവിയിൽ നമ്മളത് വിശ്വസിക്കാൻ തയ്യാറാവാത്തത് ഇത്തരം സംഭവങ്ങൾ കൊണ്ട് തന്നെയാണ്. ആ ഒരു കാരണം തന്നെയാണ് ഒരു പക്ഷേ ഇവിടെയും സോഷ്യൽ മീഡിയ രണ്ട് ഭാഗത്തേക്ക് അഭിപ്രായങ്ങളെ കൊണ്ട് പിളരാനുള്ള കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനിടയ്ക്ക് വേറെ ചില ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഏതാ ആൾക്കാർ? ആര്? മതത്തെ കുറ്റം പറയാൻ, ഇതിന്റെ ഗ്യാപ്പിലൂടെ മതത്തെ കുറ്റം പറയാനായിട്ട് കുറെ ആളുകൾ പറയുന്നുണ്ട്. മറ്റു ചിലർ ജ്യോതിഷത്തെയും കുറ്റം പറയുന്നുണ്ട്. ഇതൊന്നും കുറ്റപ്പെടുത്തേണ്ട കാര്യമല്ല. ഇതൊക്കെ കാര്യമായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവർ സമൂഹത്തിന് യാതൊരു ദ്രോഹവും ചെയ്യുന്നില്ല. ഇതുപോലെ കുറച്ച് ആളുകളെ മാത്രം കണ്ടിട്ട് ഒരു വിശ്വാസത്തെയോ ഒരു മതത്തെയോ ഒന്നും അവഹേളിക്കുന്നത് ഒട്ടും ശരിയല്ലാത്തൊരു കാര്യമാണ്. ഇതിന്റെ അവസാനം ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ. ഇത്തരം വ്യാജ ആത്മീയ വ്യാപാരികളെ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവഗണിച്ച് നിർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പലപ്പോഴും ഇവർക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള പരിഗണന നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമത്തിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ഇവർ മനുഷ്യന് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഭയവും വേദനയും വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്. അത് ഒരു ജ്യോത്സ്യനായിട്ട് മാത്രമല്ല, നിങ്ങൾ ഓൺലൈൻ മീഡിയയിൽ കയറിയാൽ, പ്രത്യേകിച്ച് യൂട്യൂബ് ലൈവിലൊക്കെ നിങ്ങൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ തൊപ്പി വെച്ച് താടി വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്ത്രമിട്ട് കുറെ ആണും പെണ്ണുമായ ആൾക്കാരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ അറബിയിലൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സൂപ്പർ ചാറ്റൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം സ്വർഗത്തിലേക്ക് വിളിക്കുന്നു, ദൈവം നിന്നെ വിളിക്കുന്നു, ദൈവത്തിന്റെ പാതയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറെ ടീംസ് ഉണ്ട്. എല്ലാ ജാതി ആൾക്കാരും ഈ ജാതി മുതലെടുപ്പിന് കാര്യമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരം വ്യാജന്മാരെ മുന്നിൽ, ഇത്തരം പണക്കൊതിയന്മാരുടെ മുന്നിൽ ചെന്ന് പെട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു ഉത്തരവാദിത്തമുള്ള പൗരൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി ചെയ്യേണ്ടത്. സത്യത്തിൽ ഇത്തരക്കാർ ഉപദ്രവിക്കുന്നത് അവർ ഏതൊരു മതത്തിന്റെ പേരിലാണോ മുതലെടുപ്പിന് ശ്രമിക്കുന്നത്, ആ മതത്തിനെയും ആ വിഭാഗം ജനങ്ങളെയും തന്നെയാണ്. എന്തായാലും ആളുകൾക്ക് അതിലൊക്കെ തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, ഇവരെടുത്ത് ചികിത്സക്ക് പോകുന്ന ഈ വിവരം കെട്ടവരെയാണ്. ഇവർ നിങ്ങളെപ്പോലെ സാധാരണ മനുഷ്യർ മാത്രമാണ്. രാവിലെ എണീറ്റാൽ ഒരു കട്ടൻ ചായ കുടിച്ച് കക്കൂസിൽ പോയി പത്രം വായിച്ച് ജോലിക്ക് പോകുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ ഒരാളുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇത്തരക്കാർ. ഇത്തരം ആത്മീയ വ്യാപാരികൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർക്കായിട്ട് യാതൊരു പ്രത്യേകതയില്ല. അവർക്ക് പണം ഇരട്ടിപ്പിക്കാനുള്ള തന്ത്രവും അറിയില്ല. പണം ഇരട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനോ ഇവർക്ക് കഴിയുമെങ്കിൽ സ്വന്തമായിട്ട് സമ്പത്ത് ഉണ്ടാക്കാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തെണ്ടി തിന്നാനാണ് ഇവൻ ഓൺലൈനിൽ വന്ന് ലൈവിൽ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്ക് ഉണ്ടായാൽ തന്നെ ഇത്തരം വ്യാജന്മാരെ അകറ്റി നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അവസാനമായി പറയാനുള്ളത്, വിശ്വാസം എന്നത് മനുഷ്യനെ ആശ്വസിപ്പിക്കാനുള്ളതാവണം. ഭയപ്പെടുത്താനോ അതിലൂടെ എന്തെങ്കിലും നക്കാപ്പിച്ച നേടാനോ ദുരുപയോഗം ചെയ്യരുത് എന്നാണ് എനിക്ക് ഇത്തരക്കാരോടുള്ള ഒരു അപേക്ഷ. ഭയത്തിന്റെ പേരിൽ രഹസ്യമുറികളിൽ നിങ്ങൾ കൊണ്ടു തള്ളുന്നത്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ നിങ്ങൾ ബാധ ഒഴിപ്പിക്കാനും ബാധ കയറ്റാനൊക്കെ കൊണ്ടു തള്ളുന്നത് സ്വന്തം മക്കളെയാണെന്നും ചികിത്സിക്കാൻ വരുന്നവൻ എത്തരക്കാരനാണെന്ന് പോലും നമുക്കാർക്കും അറിയില്ല. അവന്റെ മുന്നിലേക്കാണ് സ്വന്തം മക്കളെ കൊണ്ട് തള്ളുന്നതെന്നുള്ള സാമാന്യ ബോധം രക്ഷിതാക്കൾക്ക് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവവിശ്വാസമായിക്കോളൂ, പക്ഷെ ദൈവത്തിന്റെ പേരിൽ നടക്കുന്ന ബിസിനസ്സിനെ, പ്രത്യേകിച്ച് ഓൺലൈനിലുള്ള ബിസിനസ്സിനെ, ഈ തെണ്ടി തിന്നാൻ നടക്കുന്ന ഈ നാറികളെ ആരും വിശ്വസിക്കരുത്. ഇവരാരും നിങ്ങളെ നന്നാക്കാൻ നടക്കില്ല. ഒരു ഗതിയുമില്ലാണ്ട് ഓൺലൈനിൽ വന്ന് തെണ്ടുന്നവരാണ് ഇവർ. വിശ്വാസത്തിന്റെ പേരിൽ സ്വന്തം നാട്ടിൽ നിന്ന് പോലും ഒരു രൂപ പോലും കിട്ടാൻ വകുപ്പില്ലാത്ത ആളുകളാണ്. അതുകൊണ്ടാണ് ഇവർ ഒരു പരിചയമില്ലാത്ത ആളുകളുടെ മുന്നിലേക്ക് ലൈവുമായിട്ട് വരുന്നത് എന്നുള്ള സാമാന്യ ബോധം എല്ലാവർക്കും അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ടതുണ്ട്. ഇവർക്കാർക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല, നിങ്ങളെ പ്രശ്നങ്ങൾ മാറ്റാൻ കഴിയില്ല. നിങ്ങളെ പ്രശ്നങ്ങൾ മാറ്റാൻ നിങ്ങൾ തന്നെ വിചാരിക്കണം. അല്ലാതെ ഊരും പേരും ഇല്ലാത്ത ഇത്തരം നാറികൾക്കൊന്നും അതിന് യാതൊരു കഴിവുമില്ല. നിങ്ങളെക്കാൾ അല്ലെങ്കിൽ എന്നേക്കാൾ കഴിവ് പെട്ട നിർഗുണന്മാരാണ് ഇത്തരക്കാരെന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസത്തിനൊപ്പം സാമാന്യ ബോധവും ഉണ്ടാകുമ്പോഴാണ് ഏത് വിശ്വാസവും മഹത്തരമാകുന്നതും വിശ്വാസി വിശ്വാസിയാകുന്നതും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു.